തീരദേശ മേഖല, ഞാൻ എം എൽ എ ആയി വരുന്ന സമയത്ത് ആദ്യഘട്ടങ്ങളിൽ നിരന്തരം പ്രശ്നമായിരുന്നു. മറ്റൊന്നുമില്ല, കടൽ കയറ്റം. ഞാനിപ്പോ തിരുവനന്തപുരത്താണെങ്കിലും മഴ കണ്ട അപ്പോഴേ നെഞ്ചിടിപ്പാ, ഓ അവിടുന്ന് വിളി വരുവേ എന്നുള്ളത്. പക്ഷെ ഇന്ന് യാതൊരു ടെൻഷനും ഇല്ല. ഏത് മഴ വന്നാലും, എത്ര വലിയ മഴ വന്നാലും അങ്ങനെ പ്രശ്നമില്ല. കാരണം ഇരുവരും തീരദേശത്ത് കടലുകയറ്റം എന്ന പ്രതിഭാസം അവസാനിപ്പിക്കാൻ കഴിഞ്ഞു എന്നുള്ളൊരു സന്തോഷം. അത് ആ പുലിമുട്ട് നിർമ്മാണം യഥാർത്ഥത്തിൽ കിഫ്ബി പദ്ധതി ഇവിടെ ഉണ്ടായതുകൊണ്ടാണ് നമുക്ക് ഈ സ്വപ്ന പദ്ധതികളൊക്കെ യാഥാർത്ഥ്യമാക്കി എടുക്കാൻ വേണ്ടി കഴിഞ്ഞത്. അതിന്റെ നിർമ്മാണം അത് തീർന്നിട്ടില്ല. ഞാൻ പറഞ്ഞ ഒരു ഘട്ടമല്ല, പല ഘട്ടങ്ങളിലായി അതിന്റെ നിർമ്മാണ അവസാന ഘട്ടത്തിലാണ്. പക്ഷെ ഈ പുലിമുട്ടിന്റെ ആദ്യഘട്ട നിർമ്മാണം കഴിഞ്ഞപ്പോഴേ തന്നെ ഈ കടൽ കയറ്റം എന്നുള്ളത് നന്നായി കുറഞ്ഞു. അതിനു മുമ്പ് തകർന്നു പോയ റോഡാണ് അത്. നമ്മൾ അത്യാവശ്യം ഒരു സഞ്ചാരയോഗ്യമാക്കി എന്നുള്ളതേ ഉള്ളൂ. ആ റോഡിനും ഫണ്ട് അനുവദിച്ച് എല്ലാം ടെൻഡറും ചെയ്ത് എഗ്രിമെന്റും വെച്ച് നിൽക്കുക. പക്ഷെ അത് ചെയ്യണം എന്നുണ്ടെങ്കിൽ ഈ ഇതിന്റെ പ്രവൃത്തി പൂർത്തിയായി നമ്മളിപ്പോ സൈഡ് വാളും കൂടെ കെട്ടുന്നുണ്ട്. അത്യാ ആവശ്യമുള്ള സ്ഥലങ്ങളിൽ ആ റോ എങ്കിലേ ചെയ്താൽ നിൽക്കത്തുള്ളൂ, ഇടിയാതെ നിൽക്കണമല്ലോ.
റോഡ്
അപ്പൊ ഗ്യാബിയം ചെയ്യുന്നുണ്ട്. ഗ്യാബിയം ചെയ്തിട്ടാണ് ഇത് പ്രൊട്ടക്ട് ചെയ്തുകൊണ്ടാണ് നമ്മൾ റോഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പൊ ആ റോഡിന്റെ നിർമ്മാണവും കൂടെ പൂർത്തിയാകുന്നതോടുകൂടി മിക്കവാറും മാർച്ച് മുപ്പത്തൊന്നോടുകൂടി ഈ ഈ പ്രവൃത്തികളെല്ലാം,
eravipuram Kakkathoppu ആ ഭാഗം
അതെ, ഇപ്പൊ കൊണ്ടയത്ത് പാലം മുതൽ അങ്ങോട്ടുള്ള ഇപ്പൊ പൂർത്തിയാക്കാം. പല ബീച്ചും ബീച്ചിൽ നിന്നും അങ്ങോട്ടുള്ള. അപ്പൊ വളരെ പ്രധാനപ്പെട്ടൊരു കേന്ദ്രമായി, സന്ദർശന കേന്ദ്രമായി eravipuram തീരം മാറും. അതാണ് സംഭവിക്കാൻ പോകുന്നത്. കാരണം ഇപ്പൊ അതിലേറ്റവും പ്രധാനം eravipuram മേൽപ്പാലം തീരുകയല്ലേ, അപ്പൊ ആർ ഒ ബി കമ്മീഷൻ ചെയ്യുന്നു, തീരദേശ റോഡ് പൂർത്തിയാവുന്നു, കടല് പ്രൊട്ടക്റ്റഡായി. സ്വാഭാവികമായിട്ടും ആൾക്കാർക്ക് മനസ്സമാനത്തോടുകൂടി വൈകുന്നേരങ്ങളിൽ വരാൻ പറ്റുന്നൊരു ഡെസ്റ്റിനേഷനായി മനസ്സിലായില്ലേ?
തീരുമാനം
അതാണ് ഏറ്റവും പ്രധാനം. മറ്റൊന്ന്, നമുക്ക് കൊല്ലം ബീച്ചിനോട് ചേർന്നുള്ള കടൽ കയറ്റമുണ്ട്. അതിന് ഇപ്പൊ പ്രത്യേകം ഫണ്ട് ഫണ്ട് അനുവദിപ്പിക്കുകയുണ്ടായി. അത് അപ്പുറത്ത് ചെയ്യുമ്പോൾ ഇപ്പുറത്തൊരു തള്ളലുണ്ടാവും.
വിഴിഞ്ഞം
അപ്പൊ അതിന്റെ ഭാഗമായി അപ്പൊ വെടിക്കുന്ന് പ്രദേശത്ത് ഒരു കടലുകയറ്റം ഉണ്ടായി. അതിപ്പോഴും നമ്മൾ പൂർണ്ണമായി കഴിഞ്ഞിട്ടില്ല. അതിന് ഫണ്ട് അനുവദിപ്പിക്കാൻ വേണ്ടി കഴിഞ്ഞു. അത് പിന്നെ അഡീഷണൽ ഫണ്ടായിട്ട് അനുവദിപ്പിക്കാൻ കഴിഞ്ഞത് ധനകാര്യ വകുപ്പ് മന്ത്രിക്കും കൂടെ നേരിട്ട് ബോധ്യം കൂടെ ഉണ്ടായതിന്റെ കൂടി ഭാഗമായിട്ട് പറഞ്ഞപ്പോൾ എളുപ്പത്തിൽ അത് അനുവദിച്ചു തരികയുണ്ടായി.
അനുഭവം
അതാണ് ഇപ്പൊ തീരദേശത്തെ തികച്ചും ആ റോഡും കൂടെ പൂർത്തിയായി കഴിഞ്ഞാൽ അവർക്ക് അങ്ങനെ പരാതികൾ വരാം. പിന്നെ മത്സ്യത്തൊഴിലാളികൾ എന്നുള്ള അർത്ഥത്തിൽ കഴിഞ്ഞ ദിവസം ഇപ്പം ഞാൻ പറഞ്ഞ ക്ഷേമനിധി ബോർഡിൽ അംഗങ്ങളായിട്ടുള്ളവർക്ക് എൺപത്തി ആറിലാണ് തുടങ്ങിയത്. അംശാദായം അടച്ചിട്ടുള്ളവർക്ക് ഇന്ന് വരെ ഒരു പൈസയും തിരിച്ചു കൊടുത്തിട്ടില്ല. പക്ഷെ മുഴുവൻ പേർക്കും രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വെച്ച് തിരിച്ചു കൊടുത്തത്. ഒരു വർഷത്തിൽ പതിനഞ്ച് രൂപ തുടക്കത്തിൽ അടയ്ക്കേണ്ടത്, തുടക്കത്തിൽ അടയ്ക്കേണ്ടത്. അപ്പൊ ഞാനവിടെ വർത്തമാനം പറഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചു, ഈ ഓരോരുത്തരും പറയും ഈ ക്ഷേമനിധിയിൽ അംഗങ്ങളാകുന്നവർ ഞങ്ങളെ പൈസയാണെന്ന് ഇപ്പോഴും അവകാശപ്പെടാറുണ്ട്. ഈ ക്ഷേമനിധി പെൻഷൻ എന്ന് പറഞ്ഞാൽ അവരടച്ച പൈസയുടെ പെൻഷനാണ് എന്ന് പറയാറുണ്ട്.
വിഹിതമാണ്.
അപ്പൊ ഞാൻ ചോദിച്ചു, നിങ്ങൾ മൊത്തം എത്ര രൂപ അടച്ചിട്ടുണ്ട്? അന്നത്തെ ആ രൂപയുടെ വാല്യുവേഷൻ വെച്ച് തന്നെ നോക്ക്, ഇല്ലേ? അപ്പൊ അതില് മരണപ്പെട്ട പത്ത് ലക്ഷം രൂപ, പെൺമക്കളുടെ വിവാഹ ധനസഹായത്തിന് ഇരുപത്തി അയ്യായിരം രൂപ, സ്വാഭാവിക മരണം സംഭവിച്ച സ്വാഭാവികമായ മരണം സംഭവിച്ചാൽ തന്നെ പതിനയ്യായിരം രൂപ, ഇതെല്ലാം ഈ ക്ഷേമനിധി. അപ്പൊ സർക്കാരിന്റെ ധനസഹായത്തോടുകൂടി മാത്രമേ അതിന് പ്രവർത്തിക്കാൻ വേണ്ടി കഴിയൂ.
പ്രവർത്തിക്കുന്നു.
പുറമേ പെൻഷനുണ്ട്. ഇപ്പൊ പിന്നെ ആൾക്കാർക്ക് ഒരു ബുദ്ധിയുണ്ട്. കാരണം അറുപത് വയസ്സ് കഴിഞ്ഞ ആൾക്കാർക്ക് നമുക്കിപ്പോ സാമൂഹ്യ സുരക്ഷാ പെൻഷനുണ്ട്.
ഉണ്ട്.
അറുപത് കഴിഞ്ഞാൽ ഈ ക്ഷേമനിധിയിൽ അംഗത്വം നഷ്ടപ്പെടും. പക്ഷെ ഈ മത്സ്യത്തൊഴിലാളി ക്ഷേമനിധിയില്ലേ എഴുപത് വയസ്സ് വരെ തുടരാം, പെൻഷൻ വേണ്ടെങ്കിൽ. അവർ പെൻഷൻ വേണ്ടാന്ന് വേണ്ടാന്ന് വെക്കും, കാരണം പെൻഷൻ മറ്റേ ഇത് കിട്ടും.
കിട്ടുന്നുണ്ട്.
അപ്പൊ മത്സ്യത്തൊഴിലാളി മേഖലയിൽ അവരുടെ വ്യക്തിപരമായ ആനുകൂല്യങ്ങളായാലും വലിയ മാറ്റമാണ് ഉണ്ടായിട്ടുള്ളത്. ഞാനിപ്പോ ഒരു ജനപ്രതിനിധി എന്നുള്ള അർത്ഥത്തിൽ ഞാൻ പറയുക, നമ്മളെ ഇഷ്ടമുള്ളവരും നമ്മളെ ഇഷ്ടമില്ലാത്തവരും ഉണ്ടാവുമല്ലോ സ്വാഭാവികമായിട്ട്. വിവിധ കാരണങ്ങളാൽ നമ്മളെ ഇഷ്ടപ്പെടാത്തവരും ഉണ്ടാവും. പക്ഷെ ആദ്യഘട്ടത്തിൽ ഈ നേരിട്ട് പ്രതികരിക്കുന്നൊരു ശീലമായിരുന്നെങ്കിൽ ഇപ്പോ ആ അവസ്ഥ എന്നെ സംബന്ധിച്ച് തീരദേശത്ത് ഇപ്പൊ ഇല്ല. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടൊരു സന്തോഷം നൽകുന്ന ഒരു കാര്യം.